Hi all, Los ആഞ്ചലസിലെ ഏതോ ഒരു സിഗ്നലിൽ കിടന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ് ദാ ഇപ്പം കാണുന്നത്. മുകളിൽ കിടന്ന് കറങ്ങുന്ന സംഭവം കണ്ടപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് ഗൂഗിൾ മാപ്സിൻ്റെ വല്ല വണ്ടിയായിരിക്കുന്നു. പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഡ്രൈവറില്ലാത്ത ടാക്സി സർവീസ്, വേയ്മോ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് പുള്ളിയെ ഞാൻ പൂട്ടി. വേയ്മോ വൺ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വണ്ടി ഹെയർ ചെയ്തു. ബ്ലൂടൂത്തുമായി കണക്റ്റ് ആക്കിയാലേ ഡോർ ഓപ്പൺ ആവത്തുള്ളൂ. വണ്ടിയെ കയറി കഴിഞ്ഞ് പുള്ളി ഇൻസ്ട്രക്ഷൻസ് തരാൻ തുടങ്ങി. ഡ്രൈവർ സീറ്റിൽ ഇരിക്കരുത്, സ്റ്റിയറിംഗ് വീലിൽ തൊടരുത്, ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തുന്ന പുൾ ഓവർ ഓപ്ഷൻ ഉണ്ട്, കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യാം, അങ്ങനെ കുറേ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ്. വണ്ടിക്കകത്ത് മൊത്തം ക്യാമറയാണ് ഉള്ളത് പറയാമല്ലോ. എന്നാലും ആ വളവൊക്കെ തിരിയുന്നതാണ് എന്നാ രസമാണ്. നല്ലൊരു അടിപൊളി റൈഡായിരുന്നു കേട്ടോ. പിന്നെ മുകളിൽ കിടന്ന് കറങ്ങുന്ന ആ പുള്ളി, അത് ലിഡാർ സിസ്റ്റം. വണ്ടിയുടെ സറൗണ്ടിങ്സ് ലൈവായി കാണുന്നതൊക്കെ ത്രീ ഡി പിക്ചറായി കൺവേർട്ട് ചെയ്ത് മാപ്പി കാണിക്കും. ആൾക്കാർ നടക്കുന്നവരെ കാണാം. ഒരു ഫൺ ഫാക്റ്റ് പറയട്ടെ, ഈ വെയ്മോഡ് തന്നെ കസ്റ്റം ബിൽഡ് കാർസിന് സ്റ്റിയറിങ്ങും ഇല്ല, പെഡൽസും ഇല്ല. എന്നതാല്ലേ? അപ്പം ശരി.